ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോ കൊച്ചിയിൽ വെച്ച് നടക്കുന്ന ഇന്റർവ്യൂവിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പം ആ, നടക്കുന്ന ഡേറ്റ് ഇരുപത്തി മൂന്ന് ജനുവരിയാണ്. ജനുവരി ഇരുപത്തി മൂന്നിനാണ് നടക്കുന്നത്. എം എസ് സി ക്രൂസസിലേക്കാണ് ആളെ എടുക്കുന്നത്. ഏതാണ് ക്രൂസസ് എന്നുള്ളത് ഞാൻ ഇന്നലെ പറയാൻ വിട്ടുപോയിരുന്നു. ഇന്നലെ നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ ഇട്ട വീഡിയോയിൽ ഞാനത് പറയാൻ വിട്ടുപോയിരുന്നു. അപ്പൊ എം എസ് സിയിലേക്കാണ് ആളെ എടുക്കുന്നത്. കുറെ ദിവസമായിട്ട് നമ്മൾ വീഡിയോസ് ഇടാൻ പറ്റുന്നില്ലായിരുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പനിയും തൊണ്ടവേദനയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ പതുക്കെ പതുക്കെ മാറി വരുന്നു. അപ്പം എന്തായാലും ഇത് ഞാൻ രണ്ടു മൂന്ന് ദിവസമായി അറിഞ്ഞിട്ട് ഇങ്ങനത്തെ സംഭവം ഉണ്ടെന്നുള്ളത്. പക്ഷെ എനിക്ക് വീഡിയോ ഉണ്ടാക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ ആയിരുന്നു. അപ്പൊ എന്തായാലും കുറെ പൊസിഷൻ വന്നിട്ടുണ്ട്. അപ്പം എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു ആം, എന്താ ക്യു ആർ കോഡ് ഞാൻ തരാം ഇവിടെ. ആ ക്യു ആർ കോഡ് നിങ്ങൾ സ്കാൻ ചെയ്യുക. എങ്ങനെയാണ് സ്കാൻ ചെയ്യേണ്ടത് എന്നുള്ളതും കൂടി ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ഗൂഗിൾ ക്രോമിൽ പോവുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതാണ് വെബ് ബ്രൗസർ അതിൽ പോവുക. അതിൽ പോയിട്ട് ഒന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എം എസ് സിയുടെ സൈറ്റിലേക്ക് പോകാൻ പറ്റുന്നതാണ്. എം എസ് സിയുടെ സൈറ്റിൽ പോവുക. പോയതിനു ശേഷം നിങ്ങൾ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുക. സി വി അപ്ഡേറ്റ് ചെയ്യണം. ആ, മറ്റു കുറച്ച് ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അവരാണ് നിങ്ങളോട് പറയുന്നത് ഇന്ന സ്ഥലത്താണ്. എനിക്കറിയില്ല, ഇപ്പോഴും ഞാൻ പറയാം, എനിക്കറിയില്ല എവിടെയാണ് കൊച്ചിയിൽ ഇന്റർവ്യൂ നടക്കുന്നത്. കൊച്ചിയിൽ വെച്ചാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അത് അവർ അനൗൺസ്മെന്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഏത് ഹോട്ടലിൽ വെച്ചാണ്, എവിടെ വെച്ചാണ് ഇന്റർവ്യൂ നടക്കുന്നത് എന്ന് അവർ അനൗൺസ്മെന്റ് ചെയ്തിട്ടില്ല. അപ്പോ എന്തുകൊണ്ടാണ് അനൗൺസ്മെന്റ് ചെയ്യാത്തത് എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഇന്റർവ്യൂ ഉണ്ട് എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ആളുകൾ അവിടെ തള്ളിച്ചെല്ലും. ച- ചെന്ന് കഴിഞ്ഞാൽ റോഡ് ബ്ലോക്കാവും, പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാവും. പിന്നെ അത് പോലീസ് വരേണ്ട അവസ്ഥയാവും. അപ്പോ അങ്ങനെയുള്ള അത് ക്വാളിറ്റി ഉള്ളവരുണ്ടാവും, ക്വാളിഫിക്കേഷൻ ഉള്ളവരുണ്ടാവും, ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവരുണ്ടാവും. അപ്പൊ ഇതിൽ നിന്ന് ആളുകളെ അവർക്ക് വേർതിരിച്ചെടുക്കാൻ വലിയ വിഷമമായിരിക്കും. അപ്പൊ കംപ്ലീറ്റ് ആളുകളെ ഒരു ദിവസത്തെ ഇന്റർവ്യൂവിൽ അവർക്ക് ഏർപ്പെടു ആ, ഉൾപ്പെടുത്താൻ പറ്റില്ല എന്ന് വരും. ഇത് നടന്നതാണ്, ബോംബെയിൽ ഒരു സംഭവം നടന്നതാണ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്. അതിനുശേഷമാണ് ഇവർ ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് എല്ലാവരും മാറിയത്. അപ്പൊ എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. സി വി അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ അതിനെ കംപ്ലീറ്റ്ലി നോക്കിയതിന് ശേഷം ഓക്കെ, അവർക്ക് ഓക്കെ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇൻവിറ്റേഷൻ അയക്കും. അപ്പോൾ അവർ കറക്റ്റ് ആയിട്ടുള്ള സ്ഥലം പറയും, ഏത് ഹോട്ടലിൽ വെച്ചാണ് നടക്കുന്നത്, എത്ര മണിക്കാണ് നിങ്ങൾ അവിടെ എത്തേണ്ടത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവർ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് എന്തൊക്കെയാണ് പൊസിഷൻ ഉള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. പൊസിഷൻ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യത്തെ പൊസിഷൻ എന്താണ് എന്ന് നോക്കാം. അത് ഫോട്ടോയിലേക്കുള്ളതാണ്, ഫോട്ടോഗ്രാഫർമാർക്കുള്ളതാണ്. അസിസ്റ്റന്റ് ഹബ് മാനേജർ എന്ന് പറയുന്ന ഒരു പൊസിഷനാണ്. അത് ഫോട്ടോഗ്രാഫർമാർക്കുള്ള പൊസിഷനാണ്. അതായത് ഫോട്ടോ മാനേജറിന് താഴെയുള്ള പൊസിഷനാണ്. നല്ലൊരു പൊസിഷനാണ്. അടുത്തതായി ബാർ ബാറിലേക്കുള്ളതാണ്. അസിസ്റ്റന്റ് ബാർ മാനേജറിന്റെ പൊസിഷൻ ഉണ്ട്. അതായത് ബാർ മാനേജറിന്റെ നേരെ താഴെയുള്ള പൊസിഷനാണ്. ഇനിയുള്ളത് സ്പായിലേക്കുള്ള പൊസിഷനാണ്. അപ്പൊ ഇതിന് മാത്രം നിങ്ങൾ പ്രത്യേകം അപ്ലൈ ചെയ്യുക. ഇതിനകത്ത് എന്തൊക്കെ പറയുന്നു അത് മാത്രമേ അവിടെ ഇന്റർവ്യൂവിനുള്ളൂ. കൊച്ചിയിൽ വെച്ചിട്ടുള്ള ഇന്റർവ്യൂ ഇത് മാത്രമേ ഉള്ളൂ. അത് ആദ്യമേ ഞാൻ പറയാം. അടുത്തത് സ്പായിലേക്കുള്ളതാണ്. അക്യുപഞ്ചറിസ്റ്റിന്റെ വേക്കൻസി ഉണ്ട്. പിന്നെ ഉള്ളത് ഹെയർ ഡ്രസ്സർ ആണ്. ഹെയർ ഡ്രസ്സറിന്റെ വേക്കൻസിയും വന്നിട്ടുണ്ട്. അപ്പോൾ ബാർബർ, അതായത് സർട്ടിഫിക്കറ്റ് ഉള്ള ബാർബർ, അവർക്ക് നേരിട്ട് പോയി അറ്റൻഡ് ചെയ്യാവുന്നതാണ്. നേരിട്ട് പോയി എന്ന് പറഞ്ഞാൽ അപ്ലൈ ചെയ്യുക, അതിനുശേഷം അവർ ക്ഷണിക്കും നിങ്ങളെ. അപ്പോൾ പോയി അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്കും, അപ്പോൾ പോയിട്ട് നേരെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾക്കും ഇതിന്റെ ഒരു ഭാഗമാകാൻ പറ്റുന്നതാണ്. ഇനി വരുന്നത് കസിനോയിലേക്കാണ്. കസിനോ കാഷ്യറിന്റെ വേക്കൻസി വരുന്നുണ്ട്. കസിനോയിൽ വർക്ക് ചെയ്തിട്ടുള്ളവരെ, ഇതെല്ലാം എക്സ്പീരിയൻസ് അവർ ചോദിക്കുന്നുണ്ട്. ഹെയർ ഡ്രസ്സറിനൊക്കെ നിങ്ങൾ എക്സ്പീരിയൻസ് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വിഷമമാണ്. ഹെയർ ഡ്രസ്സറിന് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഷിപ്പിലെ എക്സ്പീരിയൻസ് കിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. വളരെ റെയർലി അങ്ങനെ ആളുകൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ പനിയും ചുമയൊന്നും ഇതുവരെ വ്യക്തമായിട്ട് മാറിയിട്ടില്ല എന്നുള്ളതിന് തെളിവാണ് ഇപ്പം കണ്ടത്. അധികം തന്നെ സംസാരിക്കാൻ പറ്റുന്നില്ല. എന്തായാലും കസിനോ കാഷ്യറിന്റെ വേക്കൻസി ഉണ്ട്. അതുപോലെ കസിനോ ഇൻസ്പെക്ടറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പൊ കസിനോയിലേക്ക് രണ്ട് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഇനിയുള്ളത് റെസ്റ്റോറന്റിലേക്കുള്ള വേക്കൻസിയാണ്. റെസ്റ്റോറന്റിലേക്ക് ആകെ ഒരു പൊസിഷൻ മാത്രമേ വന്നിട്ടുള്ളൂ. അതായത് വൈൻ കീപ്പറിന്റെ പൊസിഷനാണ് റെസ്റ്റോറന്റിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ വൈൻ കീപ്പറിന്റെ കോഴ്സ് ചെയ്തവരും അതുപോലെ എക്സ്പീരിയൻസ് ഉള്ളവരും ദയവായിട്ടും അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇനിയുള്ളത് വലിയൊരു ഡിപ്പാർട്ട്മെന്റാണ്, ഗാലിയിലേക്കാണ്. ഒരുപാട് വേക്കൻസി ഉണ്ട്. ഗാലിയിലേക്കും യാട്ട് ക്ലബ് ക്ലബിലേക്കുമാണ് ഏറ്റവും കൂടുതൽ വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പൊ അതെന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അത് ഏറ്റവും കൂടുതലുള്ളത് ഷെഫുമാർക്കാണ്. എക്സിക്യൂട്ടീവ് സൂ ഷെഫിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് പേസ്ട്രി ഷെഫിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇനിയുള്ള സൂ ഷെഫിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. First F N B store കീപ്പറിന്റെ vacancy വന്നിട്ടുണ്ട്. സി ഡി പിയുടെ വേക്കൻസി ഉണ്ട്. ഡി സി ഡി പിയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡി സി ഡി പി പേസ്ട്രിയുടെ വേക്കൻസി ഉണ്ട്. കോമീസിന്റെ വേക്കൻസി ഉണ്ട്. മൊസറല്ല മേക്കറിന്റെ വേക്കൻസി ഉണ്ട്. പിസ്സ മേക്കറിന്റെ ഉണ്ട്. കിച്ചൺ യൂട്ടിലിറ്റി കിച്ചൺ യൂട്ടിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും താഴെയുള്ള പൊസിഷനാണ്. അപ്പോൾ ഇതിനൊക്കെ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ പ്ലീസ്, ഇതാണ് ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റി. ദയവായിട്ട് വിട്ടുകളയരുത്, ഇത് അപ്ലൈ ചെയ്യുക. ഓക്കെ, ഇനിയുള്ളത് യാട്ട് ക്ലബിലേക്കാണ്. Yacht Club C D P, Yacht Club chef de cuisine, C D P fine dining, commis commis I fine dining, commis I steak house. Sorry, ഈ പൊസിഷൻ എനിക്ക് അത്ര വലിയ പിടിയില്ലാത്ത പൊസിഷനാണ്, സത്യം പറയാലോ. ഈ കോമീസ് ഐ അല്ലാതെ കോമീസ് വൺ ആണ് കേട്ടോ. അപ്പം കാരണം നമ്മൾ ഈ എന്താണ് ഗാലിയായിട്ട് വലിയ ബന്ധമില്ലാത്തതുകൊണ്ടായിരിക്കാം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് പല കമ്പനികളിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ കോമീസ് വൺ ആണ് കേട്ടോ. Commis one fine dining and commis one steak house, commis two fine fine dining, D C D P fine dining.
അപ്പോ ഒരുപാട് വേക്കൻസി എന്ന് പറഞ്ഞാൽ ഒരുപാട് വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയും വേക്കൻസികളാണ് ഇതുവരെ വന്നിട്ടുള്ളത്. അപ്പോ all recruitment is free. പ്രത്യേകം അവർ പറയുന്നുണ്ട്, എല്ലാ റിക്രൂട്ട്മെന്റും ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. ഒരു രൂപ പോലും നിങ്ങൾ മുടക്കേണ്ട ആവശ്യമില്ല. നെക്സ്റ്റ് പറയുന്നത് എക്സ്പീരിയൻസ് റിക്വയർഡ്. ഓക്കെ, എക്സ്പീരിയൻസ് ആവശ്യമാണ്. Minimum one to two years in four star or five star hotel experience preferred. Okay, sorry, four star or five star hotel experience അല്ലെങ്കിൽ cruise experience preferred. Fluent English ആയിരിക്കണം, ഇംഗ്ലീഷ് നന്നായിട്ട് അറിയണം, കമ്മ്യൂണിക്കേഷൻ മാൻഡേറ്ററി ആണ്. അപ്പോൾ രജിസ്റ്റർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ ഒരു ക്യു ആർ കോഡ് കൊടുക്കാം. ഈ ക്യു ആർ കോഡ് നിങ്ങൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളതിന്റെ ഒരു സ്ക്രീൻ റെക്കോർഡ് ഇപ്പൊ ഞാൻ ഇട്ടേക്കാം. അതുപോലെ നോക്കിയിട്ട് അതുപോലെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും ഒരു ജോലി ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരു പുതു പുതുവത്സര ആശംസകളോടുകൂടി നിർത്തട്ടെ. Thank you very much. Happy new year. നിങ്ങളുടെ ബ്രൗസറിൽ പോയിട്ട് നിങ്ങൾ ഇങ്ങനെ സ്കാൻ ചെയ്യുക. ഇതുപോലെ ഒന്ന് സ്ക്രീൻഷോട്ടിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. അപ്പോൾ M S C cruise line എന്ന് എഴുതി കാണിച്ചിരിക്കുന്ന അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഓപ്പൺ ആയി വരും. ഇങ്ങനെ ഓപ്പൺ ആയി വന്നു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എം എസ് സിയുടെ സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിൽ താഴേക്ക് താഴേക്ക് ഇങ്ങനെ പോവുക, പതുക്കെ സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോവുക. താഴേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും എം എസ് സിയുടെ എന്തൊക്കെ വേക്കൻസി ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ കഴിയും. എക്സ്പ്ലോറ എന്ന് പറയുന്നത് എം എസ് സിയുടെ തന്നെ ഒരു പാർട്ടാണ്, പാർട്ട് ഓഫ് അവരുടെ ഫ്ലീറ്റിന്റെ ഒരു പാർട്ടാണ് M Explorer, M S C Explorer എന്ന് പറയുന്നത്. അപ്പൊ ഇത് നേരെ താഴേക്ക് പോവുക, ഏറ്റവും താഴേക്ക് തന്നെ ഇങ്ങനെ ഓടിച്ചു പോവുക. കാരണം നിങ്ങൾക്ക് എം എസ് സിയെ പറ്റി കൂടുതൽ അറിയണം, ഇന്റർവ്യൂവിനൊക്കെ എം എസ് സിയെ പറ്റി എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം കൊടുക്കണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളിത് വായിച്ച് നോക്കാം, എല്ലാം റീഡ് ചെയ്യുക. അവരുടെ സൈറ്റിൽ പോയി അവരുടെ കാര്യങ്ങൾ, അവർ എന്താണ് എം എസ് സി എന്ന് പറഞ്ഞാൽ എന്താണ്, എം എസ് സി എന്ന് പറയുന്ന ആ ഒരു പേരിന്റെ അർത്ഥം എന്താണ്, മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി എന്നാണ്. അപ്പോൾ ഏറ്റവും താഴെ പോയി കഴിഞ്ഞാൽ ഓൺ ബോർഡ് ഓപ്ഷൻസ് കാണാം. ഓൺ ബോർഡ് റോൾസ് ആണ് കേട്ടോ, ഓൺ ബോർഡ് ഓപ്ഷൻസ് അല്ല, ഓൺ ബോർഡ് റോൾസ്. അതിൽ ക്ലിക്ക് ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണാം. താഴേക്ക് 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 പോവുക. ഇവിടെയാണ് നിങ്ങളുടെ പുതിയ എന്തൊക്കെയാണ് പൊസിഷൻ ഇപ്പം അവൈലബിൾ ഉണ്ട് എന്നുള്ളത്. നമുക്കാദ്യം ഫൈനാൻസ് നോക്കാം. ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, അതുകൊണ്ടാണ്. ഫൈനാൻസിൽ ഇപ്പം വേക്കൻസി ഇല്ല, സീറോ ഓഫ് സീറോ ആണ്. അപ്പൊ ഇത് എന്തുകൊണ്ടാണ്, എനിക്കറിയാം ഇത് സീറോ ആണെന്ന് ഞാൻ കാണിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ ഫുഡ് ആൻഡ് ബെവറേജസ് ഉണ്ട്, ഹോട്ടൽ ഓപ്പറേഷൻസ് ഉണ്ട്, ഹൗസ് കീപ്പിംഗ് ആൻഡ് ലോണ്ടറി ഉണ്ട്, ഇൻവെന്ററി ഉണ്ട്. ഇൻവെന്ററിയിൽ നോക്കാം, സ്റ്റോർ കീപ്പറിന്റെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ്.
അപ്പോൾ സ്റ്റോർ കീപ്പറിന്റെ ഒരുപാട് വേക്കൻസി ഉണ്ട്. ദാ എട്ട് പൊസിഷൻ സ്റ്റോർ കീപ്പറിൽ, അതായത് Assistant F and B store keeper, Assistant Provision Master, Assistant Provision മാസ്റ്ററിന്റെ ഉണ്ട്, ഹോട്ടൽ കൺട്രോളറിന്റെ ഉണ്ട്, അസിസ്റ്റന്റ് സ്റ്റോർ കീപ്പറിന്റെ ഉണ്ട്, പ്രൊവിഷൻ മാസ്റ്ററിന്റെ ഉണ്ട്, അസിസ്റ്റന്റ് ടെക്നിക്കൽ ഇൻവെന്ററി ഓഫീസറിന്റെ ഉണ്ട്, ഫസ്റ്റ് എഫ് എൻ ബിയുടെ ഉണ്ട്, സ്റ്റോർ കീപ്പർ സ്റ്റോർ കീപ്പർ എന്ന് പറയുന്ന പൊസിഷൻ ഉണ്ട്. അപ്പം ഇത്രയും പൊസിഷനുകളാണ്, എട്ട് പൊസിഷനാണ് സ്റ്റോർ കീപ്പറിന്റെ ഇതിനകത്തുള്ളത്, സ്റ്റോറിൽ ഇൻവെന്ററിയുടെ ഇതിനകത്ത്. അസിസ്റ്റന്റ് സ്റ്റോർ കീപ്പർ നമ്മൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം. അപ്ലൈ now എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പോൾ ഇവിടെ അപ്ലോഡ് your resume, okay, ഇവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ റെസ്യൂം അപ്ലോഡ് ചെയ്യുക. ഇമെയിൽ കൊടുക്കണം, ഫസ്റ്റ് നെയിം കൊടുക്കണം, ലാസ്റ്റ് നെയിം കൊടുക്കണം, അതിനുശേഷം കൺട്രി കൊടുക്കണം, നാഷണാലിറ്റി കൊടുക്കണം. സെക്കൻഡ് നാഷണാലിറ്റി കൊടുക്കണ്ട, കൺട്രി കോഡ് കൊടുക്കുക, ഫോൺ നമ്പർ കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, ജെൻഡർ കൊടുക്കുക. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ അറിഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. എം എസ് സിയുടെ M S C cruise website എന്ന് കൊടുത്താൽ മതി, അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, സ്പെസിഫിക് സോഴ്സ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് നോക്കിയിട്ട് കൊടുക്കുക. ഉണ്ടെങ്കിൽ എം എസ് സിയുടെ എം എസ് സി സൈറ്റ് എന്ന് മാത്രം കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതിനുശേഷം എന്തൊക്കെയാണ് ലാംഗ്വേജിനെ പറ്റി ചോദിക്കുന്നുണ്ട്. ലാംഗ്വേജ് നിങ്ങൾക്ക് അറിയുന്നതൊക്കെ എഴുതുക. അതിനകത്ത് മലയാളം ഒന്നും എഴുതിയിട്ട് കാര്യമില്ല, ആദ്യമേ ഞാൻ പറയാം. പിന്നെ ഇവിടെ C one D visa issue ആയിട്ടുണ്ടോ എന്നുള്ളതിനെ പറ്റിയുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട്, അതൊക്കെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ സ്ക്വയർ കാണുന്നില്ലേ, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി, വളരെ എളുപ്പമാണ്. അപ്പം ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ അവർ നിങ്ങളെ നിങ്ങൾക്ക് ഇൻവിറ്റ് അവർ അവിടെ നോക്കിയതിന് ശേഷം അവർക്ക് ഓക്കെ എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻവിറ്റേഷൻ അയക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ. കൂടുതൽ ഞാൻ സമയം കളയുന്നില്ല, കാരണം ഈ വീഡിയോ വലിച്ചു നീട്ടണം എന്ന ആഗ്രഹത്തോടെ ഉണ്ടാക്കുന്ന ഒന്നല്ല. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. Thank you very much.